ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ വിജയ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ, നിരവധിയായിട്ടുള്ള മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ഒരു വിശകലനം നടത്തണം എന്ന് തോന്നി. അതിന് പ്രധാനപ്പെട്ട കാരണം, പൊന്നാനി എന്ന് പറയുമ്പോൾ അത് മുസ്ലിം ലീഗിൻ്റെ ഒരു കോട്ടയായി അറിയപ്പെടുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ മുസ്ലിം ലീഗ് വലിയ വെല്ലുവിളി പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് നിലവിലെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹിമാൻ, താനൂരിൽ നിന്നുള്ള ഇടതുപക്ഷ സ്വതന്ത്രൻ, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം മത്സരിച്ച ഘട്ടത്തിൽ മുസ്ലിം ലീഗിന് വലിയ വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞു. അതിന് നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൊന്നാനി മുസ്ലിം ലീഗിന് വളരെ സേഫായിട്ടുള്ള ഒരു മണ്ഡലമായി മാറിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കോ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനം നടത്തുന്ന ആളുകൾക്കോ ഈവൻ രാഷ്ട്രീയ ലീഗിൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും പൊന്നാനി മണ്ഡലം മുസ്ലിം ലീഗ് ജയിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അത്രത്തോളം ലീഗിൻ്റെ ഒരു ശക്തമായ ഒരു പ്രവർത്തന മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല, അബ്ദുസമദ് സമദാനിയെ പോലെയുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു വാഗ്മി കൂടിയാണ് അദ്ദേഹം. നിലവിലെ മലപ്പുറത്തെ എം പി ആണ്. അദ്ദേഹത്തെയാണ് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. ഇവിടുത്തെ എം പി ആയിട്ടുള്ള sitting M P E T Muhammad Basheer സാഹിബിനെ മലപ്പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഇവിടെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം, ഈ ചാനലുകളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയാണ് പൊന്നാനിനെ കുറിച്ചിട്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഇവർക്ക് എന്താണ് സമസ്ത, എന്താണ് ലീഗ് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പൊന്നാനിയിലെ ലീഗിന് വലിയ സ്വാധീനമുണ്ടായി ഉണ്ടെന്നും അവിടെ മുസ്ലിം ലീഗ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും പറയുമ്പോൾ അപ്പം തന്നെ മാധ്യമപ്രവർത്തകർ പറയാണ്, അവിടെ സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമുള്ളത് കൊണ്ട് അവിടെ ലീഗ് തോൽക്കാൻ സാധ്യതയുണ്ട്, യു ഡി എഫ് തോൽക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അവിടുത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ പേര് പറയാൻ വിട്ടുപോയി. കെ എസ് ഹംസ സാഹിബാണ്, തൃശ്ശൂർ ജില്ലക്കാരനാണ്, ചേലക്കര, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള, അതായത് ഇപ്പോൾ രമ്യ ഹരിദാസും കെ രാധാകൃഷ്ണനും മത്സരിക്കുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേലക്കരയിൽ നിന്നുള്ള വ്യക്തിത്വമാണ് കെ എസ് ഹംസ. അദ്ദേഹം പഴയ മുസ്ലിം ലീഗിന്റെ നേതാവാണ്. മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം അദ്ദേഹത്തെ ഇടതുപക്ഷം ഇപ്പോൾ പൊന്നാനി സ്ഥാനാർത്ഥിയാക്കിയിരിക്കണം. അപ്പോൾ കെ എസ് ഹംസക്ക് സമസ്തയുടെ നേതൃത്വവുമായി വലിയ ബന്ധമുണ്ട്. ആ ബന്ധവും സമസ്ത ലീഗും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അത് പൊന്നാനിയിൽ വോട്ടായി മാറും, അങ്ങനെ അത് യു ഡി എഫിനെതിരായി മാറും, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും എന്ന രീതിയിലൊക്കെ ഇപ്പോഴും പല മാധ്യമ പ്രവർത്തകരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഈ മാധ്യമ പ്രവർത്തകരോടും ഇത്തരം നിരീക്ഷണങ്ങൾ നടത്തുന്ന ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം മാധ്യമ പ്രവർത്തനം നടത്തുന്നതും ഇത്തരം കാര്യങ്ങൾ പറയുന്നതും. നിങ്ങൾക്ക് എന്താണ് സമസ്തയും ലീഗും എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നമ്മൾ സമസ്തയെക്കുറിച്ചും ലീഗിനെ കുറിച്ചും ഒരു വാർത്ത ചെയ്യുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ എന്താണ് ഈ രണ്ട് ഈ രണ്ട് സംഘടനകളും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സമസ്തക്കാർ തന്നെയാണ് ലീഗിലും പ്രവർത്തിക്കുന്നത്. സമസ്ത സമസ്തക്കാർ തന്നെയാണ്, തൊണ്ണൂറ് ശതമാനം സമസ്തക്കാരും ലീഗുകാരാണ്.
തൊണ്ണൂറ് ശതമാനം ലീഗുകാരും സമസ്ത, തൊണ്ണൂറ് ശതമാനം ലീഗുകാരെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ ഭൂരിഭാഗം ലീഗുകാർക്ക് മുന്നിലും സമസ്ത ഉണ്ട്. അവർ അവർ സമസ്ത സജീവമായി പ്രവർത്തിക്കണമെന്നില്ല, നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ കാണണമെന്നില്ല. അപ്പോൾ തൊണ്ണൂറ് ശതമാനം സമസ്തക്കാരും ലീഗുകാരാണെന്നിരിക്കെ അതിലൊരു പത്ത് ശതമാനം ആളുകൾക്ക് സമസ്ത ഒരു മതസംഘടനയാണ്, അതിൽ ലീഗുകാരല്ലാത്ത ആളുകൾക്കും പ്രവർത്തിക്കുക. അപ്പോൾ ഒരു മതസംഘടന എന്ന നിലയിൽ സമസ്തയിൽ ലീഗുകാരല്ലാത്ത ആളുകളുണ്ടാവാം. പക്ഷെ അവർക്ക് ആർക്കും ലീഗിനോട് ഭയങ്കര വിരോധമുള്ള ആളുകളൊന്നല്ല. അവർക്ക് ലീഗിനെതിരെ വോട്ട് ലീഗിനെതിരെ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആളുകളല്ല. അല്ലെങ്കിൽ ലീഗിനോട് ഞങ്ങൾ ലീഗിന് വോട്ട് ചെയ്യില്ല എന്നൊന്നും അവർക്കില്ല. അവർ സമസ്ത സംഘടനയെ മതസംഘടനയായിട്ട് കാണുന്നു, അതിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വിഷയാധിഷ്ഠിതമായിട്ടൊക്കെ ചില വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നേതാക്കന്മാർ തമ്മിലും ഒക്കെ ഉണ്ടാവാം, മനുഷ്യന്മാരാണ്. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു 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 വോട്ട് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വിജയം നിർണ്ണയിക്കുന്നതിലൊക്കെ സമസ്ത ലീഗ് തർക്കം, സമസ്ത ലീഗ് തർക്കം, എന്താണ് സമസ്ത എന്താണ് ലീഗ് എന്നറിയാതെ ഇപ്പോഴും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകരുണ്ട്. അവരൊക്കെ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. പൊന്നാനി പോലെയുള്ള മണ്ഡലത്തിൽ എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് മാത്രമല്ല, അവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കെ എസ് ഹംസക്ക്, അദ്ദേഹം ലീഗിൽ നിന്ന് കൊണ്ടുവന്ന ആളെന്ന നിലയിൽ അവിടുത്തെ കാലങ്ങളായിട്ട് പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇപ്രാവശ്യം ചിലപ്പോൾ സമദാനിക്കായിരിക്കും വോട്ട് ചെയ്യുക. ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ലെന്ന് മാത്രമല്ല, വൻപിച്ച ഭൂരിപക്ഷത്തിൽ സമദാനി സാഹിബ് പൊന്നാനിയിൽ വിജയിക്കും. സമസ്ത ലീഗ് പ്രശ്നം എന്ന് പറഞ്ഞ് ഇനിയും യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെറുതെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുക. വെറുതെ ആ ട്വന്റി ഫോറിലെ സുജയ പാർവതി, ഇവരൊക്കെ ഇവർക്ക് എന്താണ് ഈ സമസ്ത ലീഗ് എന്ന് പോലും ഇവർക്ക് വ്യക്തമല്ല. വെറുതെ ഇങ്ങനെ അടിച്ചു വിടുന്നെ സമസ്ത ലീഗ് സമസ്ത ലീഗ് എന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയിലെ രണ്ട് മാന്യന്മാർ ഇരുന്നിട്ട് പറയുന്നത് കേട്ടു, സമസ്ത ലീഗ് സമസ്ത ലീഗ് എന്ന്. സമസ്ത ലീഗും തമ്മിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ ഞാനതാ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ പോലെ സമസ്തയുടെയും ലീഗിന്റെയും പ്രവർത്തകർ ഒരേ ആളുകളാണ്. അവർക്ക് രണ്ട് കാര്യം ചിന്തിക്കേണ്ടതില്ല. അവരുടെ രാഷ്ട്രീയം ലീഗാണെങ്കിൽ അവരുടെ മതസംഘടന സമസ്തയാണ്. അത് ഭൂരി ബഹുഭൂരിപക്ഷം സമസ്തക്കാരുടെയും കാര്യം അങ്ങനെയാണ്. ഇനി അല്ലാത്തവർ തന്നെ ഉണ്ടെങ്കിൽ അവർക്ക് ലീഗിനോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടാവണമെന്നില്ല, അവർക്ക് രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. വളരെ കുറച്ച് ആളുകൾ മാത്രം കോൺഗ്രസും ലീഗും അല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളിൽ ഒരുപക്ഷെ പ്രവർത്തിക്കുന്നവരുണ്ടാവാം. അതൊന്നും ഒരു തെരഞ്ഞെടുപ്പിലൊരു വിഷയമേ അല്ല എന്നിരിക്കെ ഞാനെന്നും പറയുന്നത് പോലെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഭീഷണി നേരിടുന്ന കാലഘട്ടത്തിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ സമസ്ത ലീഗ് എന്ന് പറഞ്ഞ് നിരവധി ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.